ഹലോ നമസ്കാരം. ഇന്ന് നമുക്ക് വിൽപ്പനക്കായിട്ട് വന്നിട്ടുള്ളത് ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി വില്ല പ്രൊജക്റ്റ് ആണ്. ഇതിന് ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് വേങ്ങേരി ഏരിയയിലാണ്. രണ്ട് റോഡ് ആക്സസ് വരുന്നുണ്ട്. മെയിൻ വലിയ റോഡ് വരുന്നത് കോഴിക്കോട് വേങ്ങേരി നാഷണൽ ഹൈവേയിൽ നിന്നും ഏകദേശം ഒരു എഴുന്നൂറ് എണ്ണൂറ് മീറ്റർ അകത്തോട്ട് കയറിയിട്ടാണ് ഈ ഒരു വീട്ടിലേക്കുള്ള ഒരു ആക്സസ് വരുന്നത്. രണ്ടാമത്തെ ആക്സസ് വരുന്നത് തറമ്പാട്ടുതാഴം കണ്ണാടിക്കൽ റോഡിലേക്ക്. ആ റോഡിലേക്ക് ബസ് സ്റ്റോപ്പിലേക്ക് വരുന്ന ദൂരം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ, വാക്കിംഗ് ഡിസ്റ്റൻസിൽ മാത്രമാണ് ആ റോഡ് വരുന്നത്. ഇത് പത്തെണ്ണം വരുന്ന ഒരു വില്ല പ്രൊജക്റ്റാണ്. പത്ത് യൂണിറ്റാണ് ഇതിൽ വരുന്നത്. അതിൽ ഏഴെണ്ണം സെയിലായിട്ടുണ്ട്. നമ്മളിപ്പോൾ കാണുന്ന ഈ സ്ട്രക്ചറായി കിടക്കുന്ന ആ വീടുകൾ സെയിലായതാണ്. ഇനി ഇതിൽ സെയിൽ ചെയ്യാനുള്ളത് ഒരു മൂന്ന് വീടുകളാണ്. ആ മൂന്ന് വീടുകൾ വരുന്നത് നാലര സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ്റി സംതിങ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടാണ്. അതിന് പ്രതീക്ഷിക്കുന്ന വില, അതായത് വർക്ക് ഫുൾ ഫിനിഷ് ചെയ്തതിന് ശേഷം പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് എയ്റ്റി ഫൈവ് ലാക്സ് ആണ്. ആ പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അപ്പം ഏഹ്, ഇതിൻ്റെ നമ്മൾ കാണുന്ന ഈ പിന്നെ വർക്ക് ഫുൾ കഴിഞ്ഞ് പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞ വീടുകൾ സെയിലായ വീടുകളാണ്, ഒക്കെ താമസമായ വീടുകളാണ്. ഇനി നമുക്ക് സെയിൽ ചെയ്യാനുള്ളത് ഈ കാണുന്ന വൈറ്റ് അടിച്ചിട്ടുള്ള ഒരു മൂന്ന് വീടുകൾ, വൈറ്റ് പിന്നെ വൈറ്റ് സിമെൻറ്റ് അടിച്ച് വെച്ചിട്ടുള്ള ഈ മൂന്ന് വീടുകളാണ് സെയിൽ ചെയ്യാനുള്ളത്. അത്യാവശ്യം പാർക്കിംഗ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടാണ് വീട് ചെയ്തിട്ടുള്ളത്. ഈ മൂന്ന് വീടുകൾ മാത്രമാണ് ഇനി ഇതിൽ സെയിൽ ചെയ്യാനുള്ളത്. ബാക്കിയെല്ലാം സെയിൽ ആയതാണ്. ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റ് വർക്ക് ഫിനിഷ് ആയതാണ്. ബാക്കി വർക്കുകൾ കസ്റ്റമൈസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ വർക്കെല്ലാം ഫിനിഷ് ചെയ്തതിന് ശേഷമാണ് ബിൽഡർ ഈ വർക്ക് പിന്നെ ഈ എമൗണ്ട് പറയുന്നത്. അപ്പം ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസിനും സൈറ്റ് വിസിറ്റിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. അതേപോലെ നിങ്ങളുടെ വല്ല പ്രോപ്പർട്ടികൾ കൊടുക്കാനുണ്ടെങ്കിൽ അതിനും നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്.